നമസ്തേ, എല്ലാവർക്കും hindi shiksha YouTube ചാനലിലേക്ക് സ്വാഗതം. കേരള ഹിന്ദി പ്രചാര സഭ നടത്തുന്ന 2025 ഓഗസ്റ്റ് 9-ാം തീയതിയാണ് ഭൂഷൺ ഫസ്റ്റ് സെക്കൻഡ് പരീക്ഷകൾ നടക്കുന്നത്. അപ്പോൾ സെക്കൻഡ് പാർട്ടിൽ നിങ്ങൾക്കൊരു പരിയോജനയുണ്ട്, പ്രോജക്റ്റ്. അപ്പോൾ പ്രോജക്റ്റിൻ്റെ ബുക്കാണിത്. അപ്പോൾ നമുക്ക് ഈ ബുക്ക് പ്രചാരസഭയിൽ നിന്നാണ് കിട്ടുന്നത്. അപ്പോൾ ഇതാണ് അതിൻ്റെ മോഡൽ. അപ്പോൾ നിങ്ങൾ ആദ്യം നിങ്ങളുടെ പേര് കൊടുക്കുക, പിന്നെ ആദ്യം വിഷയം കൊടുക്കുക, പിന്നെ നിങ്ങളുടെ പേര്, നിങ്ങളുടെ രജിസ്റ്റർ നമ്പർ, ഏത് വർഷമാണ് നിങ്ങൾ എഴുതുന്നത് അത്. ഇപ്പോൾ എഴുതുന്നത് 2025 ആണെങ്കിൽ 25 26. ഇപ്പോൾ എഴുതുന്നത് ഓഗസ്റ്റാണ്, അപ്പോൾ ഓഗസ്റ്റ് വേണം ഇവിടെ ടിക്ക് ചെയ്യേണ്ടത്. എന്തിനെക്കുറിച്ചാണ് എഴുതുന്നത്, അതായത് ഏത് കവിയെക്കുറിച്ചാണ്, എന്തൊക്കെയാണ് അവിടെ ഉദ്ദേശിക്കുന്നത്, അതെല്ലാം ഇവിടെ ഈ ഒരു പേപ്പറിൽ എഴുതുക. അപ്പോൾ ഇവിടെ മുതൽ വേണം തുടങ്ങേണ്ടത്. ഇതാണ് പ്രചാരസഭ. അപ്പോൾ ടെസ്റ്റിൻ്റെ വില എന്നുള്ളത്, ഈ പ്രോജക്റ്റ് ബുക്കിൻ്റെ വില 150 രൂപയാണ്. അപ്പോൾ നിങ്ങൾക്ക് പോസ്റ്റ് വഴിയും ലഭിക്കുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ അഡ്രസ്സിലായിരിക്കും നിങ്ങൾക്ക് അത് ലഭിക്കുന്നത്. പോസ്റ്റ് ചാർജ് എത്രയാണോ വരുന്നത് അത് ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യും. അപ്പോൾ ഇതാണ് ടൈം ടേബിളായിട്ട് വരുന്നത്. താഴെ കൊടുത്തിരിക്കുന്നത് പ്രഥമയുടെയാണ്. 9-ാം തീയതിയാണ് പ്രഥമയുടെ എക്സാം വരുന്നത്. 9, 8, 10 മണി മുതൽ 12:30 വരെയാണ്. പിന്നെ വരുന്നത് ദൂസരി, പ്രഥമ, ദൂസരി, രാഷ്ട്ര പ്രവേശ പരീക്ഷകളെല്ലാം അന്നേ ദിവസം തന്നെയാണ് വരുന്നത്. പ്രവേശം മാത്രം 3 പേപ്പറുണ്ട്. 10 മണി മുതൽ 1 മണി വരെ ഫസ്റ്റ് പേപ്പർ, 2 മണി മുതൽ 5 മണി വരെ സെക്കൻഡ് പേപ്പർ, പിന്നെ 10-ാം തീയതിയാണ് തേർഡ് പേപ്പർ വരുന്നത്. ഹിന്ദി ഭൂഷണ് പ്രഥമ ഖണ്ഡിൽ 1, 2, 3 പേപ്പറാണുള്ളത്. ദ്വിതീയ ഖണ്ഡിൽ 4, 5. വാചാ പരീക്ഷ വരുന്നത് 10-ാം തീയതി ഉച്ചയ്ക്കാണ് 2 മണിക്ക്. പ്രോജക്റ്റ് 25-ാം തീയതി പ്രചാരസഭയിൽ നേരിട്ട് എത്തിക്കുക. പിന്നെ സാഹിത്യചാര്യരുടെ ടൈം ടേബിൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ടൈം ടേബിൾ കിട്ടാത്തവർ ഈ ടൈം ടേബിൾ നോക്കിയിട്ട് പോവുക കേട്ടോ. പരീക്ഷാ നിയമാവലിയിൽ കൊടുത്തിട്ടുണ്ട്. ഹിന്ദി ഭൂഷണിൽ വരുന്നത് പ്രോജക്റ്റ് 6-ാമത്തെ പേപ്പറാണ്. അപ്പോൾ ഓറലിൽ നിങ്ങൾക്ക് എത്ര പേപ്പറുണ്ടെന്നൊക്കെ ചോദിക്കും. ഹിന്ദി ഭൂഷൺ ഫസ്റ്റ് പാർട്ടിൽ എത്രയാണ്, സെക്കൻഡ് പാർട്ടിൽ ഏതൊക്കെയാണ്, ഏതൊക്കെ ടെസ്റ്റ് ഉണ്ട്, അതൊക്കെ നന്നായിട്ട് മനസ്സിലാക്കിയിട്ട് പോവുക. പരിയോജനയിൽ വരുന്നത് പരിയോജന ലഘുഭഗ് 30 പൃഷ്ഠോമേ തയ്യാർ കരേ, ഒരു 30 പേജ് വേണം. വിഷയ കഹാനി ഉപന്യാസ നാടക. അപ്പോൾ സഭ തയ്യാറാക്കുന്ന റെക്കോർഡ് ബുക്കിൽ തന്നെ വേണം പരിയോജന തയ്യാറാക്കേണ്ടത്, അല്ലാത്തത് സ്വീകരിക്കുന്നതല്ല. ഹിന്ദി के किसी प्रमुख कहानीकार की प्रसिद्ध कहानियों का अध्ययन, हिंदी के किसी प्रमुख उपन्यासकार के किसी प्रतिनिधि उपन्यास का अध्ययन, हिंदी के किसी प्रमुख नाटककार के किसी प्रसिद्ध नाटक का അധ്യയനം. അപ്പോൾ ഇതൊക്കെയാണ് അവിടെ ഉൾപ്പെടുത്തേണ്ടത്. അപ്പോൾ ഓരോ നില ഖായിൽ 10 എണ്ണമുണ്ട്, ഖായിൽ 10 എണ്ണം, ഗായിൽ 10 എണ്ണം. അപ്പോൾ ഓരോ കവിയെക്കുറിച്ച് നിങ്ങൾക്ക് എഴുതേണ്ട എന്തൊക്കെയാണെന്നുള്ള കാര്യങ്ങൾ ഇവിടെ വിശദമായി കൊടുത്തിട്ടുണ്ട്. അതൊക്കെ വായിച്ച് മനസ്സിലാക്കിയിട്ട് വേണം പ്രോജക്റ്റ് തയ്യാറാക്കേണ്ടത്. പ്രോജക്റ്റിന് 100 മാർക്കാണ്.
അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് കരുതുന്നു. അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെ ലൈക്ക് ചെയ്യാത്തവർ ലൈക്ക് ചെയ്യുക, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മുടെ ചാനലിൽ മുൻവർഷത്തെ ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ വീഡിയോസൊക്കെ കൊടുത്തിട്ടുണ്ട്, അതൊക്കെ ഒന്ന് കാണുക കേട്ടോ. അപ്പോൾ ക്ലാസ്സുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലുമൊക്കെ സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്. 9400773625 എന്നാണ് നമ്പർ. അപ്പോൾ ആ നമ്പറിലേക്ക് വിളിക്കുക. അപ്പോൾ പരിയോജനയെക്കുറിച്ച് എല്ലാവർക്കും ഒരു ഐഡിയ കിട്ടിയെന്ന് കരുതുന്നു. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വരുന്നതുവരെ എല്ലാവർക്കും നമസ്തേ.